ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. നമ്മുടെ മാറിയ ജീവിതശൈലി കാരണം ഇപ്പൊ ഒരു 30 വയസ്സിന് ശേഷമുള്ള എല്ലാവരിലും തന്നെ ചെറിയ രീതിയിലെങ്കിലും ഈ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള, അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള കൊഴുപ്പ് നമ്മുടെ ലിവർ തന്നെ നിർമ്മിക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ ഭക്ഷണത്തിലൂടെ എടുക്കണം, ബാക്കിയുള്ളത് ലിവർ നിർമ്മിക്കുന്നുണ്ട്. ഈ നിർമ്മിക്കുന്ന കൊളസ്ട്രോൾ എല്ലാം പ്രോട്ടീന്റെ സഹായത്തോടെ നമ്മുടെ ശരീരം മൊത്തം പാസ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം കൊളസ്ട്രോൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് മോശം കൊളസ്ട്രോളും ഒന്ന് നല്ല കൊളസ്ട്രോളും. നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണാം അതിൽ HDL, LDL, VLDL, triglycerides എന്നെല്ലാം പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്ന കാണാം. ഇതിൽ HDL ആണ് നല്ലത്, LDLും VLDLും ഒക്കെ മോശം കൊളസ്ട്രോൾ ആണ്. അപ്പൊ ഇത് കുറയ്ക്കാനായിട്ട് മോശം കൊളസ്ട്രോൾ കുറയ്ക്കുകയും അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ എടുക്കുന്ന ഫാറ്റ് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതായത് കൊഴുപ്പ്, എത്രത്തോളം കൊഴുപ്പ് നമ്മൾ എടുക്കുന്നുണ്ട്, ഏതൊക്കെ കൊഴുപ്പുകൾ നല്ലതാണ്, ഏതൊക്കെയാണ് മോശം കൊഴുപ്പുകൾ, ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലാണ് നല്ല കൊഴുപ്പുകൾ കിട്ടുക, ഏതൊക്കെ ഭക്ഷണം ഒഴിവാക്കിയാലാണ് ഈ മോശം കൊഴുപ്പുകൾ കുറയുക എന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഈ കൊഴുപ്പ് എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് ഉള്ളത്. നല്ല കൊഴുപ്പുണ്ട്, അതുപോലെ തന്നെ മോശം കൊഴുപ്പുണ്ട്. രണ്ട് ഇതിന്റെ രണ്ടിലും ഇടയിൽ വരുന്ന ഒരു ഭാഗം കൂടിയുണ്ട്. സാച്ചുറേറ്റഡ്, അൺസാച്ചുറേറ്റഡ്, അതുപോലെ തന്നെ ട്രാൻസ് ഫാറ്റ്. ഇത്രയാണ് കൊഴുപ്പ് എന്ന് പറയുന്നത്. ഇതിൽ നല്ല കൊഴുപ്പാണ് അൺസാച്ചുറേറ്റഡ് ഫാറ്റ്, മോശം കൊഴുപ്പാണ് ട്രാൻസ് ഫാറ്റ്. ഇതിന്റെ നടുക്ക് വരുന്ന, അതായത് കുറച്ച് നിങ്ങൾ കഴിക്കുകയും വേണം, എന്നാൽ അമിതമാവാനും പാടില്ല, അങ്ങനെയുള്ള കൊഴുപ്പുകളാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് നിങ്ങൾ എന്തായാലും കഴിച്ചിരിക്കണം, നിങ്ങളുടെ ശരീരത്തെ HDLന്റെ അളവ് കൂടാനായിട്ട് ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും കഴിച്ചിരിക്കണം. ചിലർക്ക് ഉണ്ടാവും കൊളസ്ട്രോള് കൂടുതലായിരിക്കും, പക്ഷെ അതിൽ തന്നെ HDL വളരെ കുറവും LDL വളരെ കൂടുതലായിട്ടും നിൽക്കുന്നത് കാണാം. പക്ഷെ നമ്മുടെ ശരീരത്തിന് HDL ആണ് കൂടുതൽ വേണ്ടത്, LDL കുറയുകയും വേണം. അപ്പൊ അതിനായിട്ട് ഈ ഭക്ഷണങ്ങൾ കഴിക്കാം. ഒന്ന്, എല്ലാ തരത്തിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതുപോലെ തന്നെ സീഡ്സ് കഴിക്കാം. വെജിറ്റബിൾ ഓയിൽസ് ആഡ് ചെയ്യാം, അതായത് കോക്കനട്ട്, ഒലീവ് ഇതൊക്കെ ആഡ് ചെയ്യാം. ഇനി വെജിറ്റബിൾസിലാണ് എങ്കിൽ കക്കിരിക്ക, ക്യാരറ്റ്, വെള്ളിരിക്ക ഇതൊക്കെ നന്നായിട്ട് കഴിക്കാം. ഇനി ഫ്രൂട്ട്സിലാണ് എങ്കിൽ അവകാഡോ കഴിക്കാം, ഓറഞ്ച് കഴിക്കാം, ആപ്പിള്, പപ്പായ, പേരക്ക ഇവയൊക്കെ നന്നായിട്ട് കഴിക്കാം. ഇനി സീഡ്സിലാണ് എങ്കിൽ ചിയ സീഡ് കഴിക്കാം, ഫ്ലാക്സ് സീഡ്സ് കഴിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാം. ഇനി നട്ട്സിലാണ് എങ്കിൽ കാഷ്യൂ നട്ട്സ് നല്ല ഫാറ്റാണ്, അതുപോലെ തന്നെ വാൾനട്ട് നല്ല ഫാറ്റാണ്. ഇതൊക്കെ നമ്മൾ എന്താണെങ്കിലും കഴിച്ചിരിക്കണം. ഇനി എന്താണെങ്കിലും ഒഴിവാക്കേണ്ട സാധനമാണ് ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണം. നമ്മുടെ നല്ല കൊളസ്ട്രോൾ കൂടാനും മോശം കൊളസ്ട്രോൾ കുറയാനുമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ട്രാൻസ് ഫാറ്റ്? അത് നമ്മുടെ വറുത്തത്, പൊരിച്ചത്, പാക്കേജ്ഡ് ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ fried food items, bakery items, cake, മധുരമുള്ള വസ്തുക്കൾ ഇവയെല്ലാം കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. ഇനി നിങ്ങൾക്ക് മോഡറേറ്റ് അളവിൽ എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് സാച്ചുറേറ്റഡ് ഫാറ്റുകൾ എന്ന് പറയുന്നത്. അതായത് പാല്, പാലുൽപ്പന്നങ്ങള്, നമ്മുടെ മാംസാഹാരങ്ങള്, മീറ്റുകളൊക്കെ നമുക്ക് മോഡറേറ്റ് അളവിൽ എടുക്കാം. ഇപ്പൊ പാല്, നെയ്യ്, വെണ്ണ, ചീസ് ഇതൊക്കെയാണ് എങ്കിൽ 1 ടേബിൾ സ്പൂൺ പെർ ഡേ ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. മീറ്റ് ഒക്കെ ആണ് എങ്കിൽ നമ്മുടെ കൊളസ്ട്രോളിന്റെ അളവ് എങ്ങനെയാണോ അതനുസരിച്ച് വേണം ഉപയോഗിക്കാനായിട്ട്. ഹൈ കൊളസ്ട്രോൾ ആണ് എങ്കിൽ ഈ സാധനങ്ങൾ നിങ്ങൾ ഒഴിവാക്കണം. പക്ഷെ അത്യാവശ്യം ഒരു മോഡറേറ്റ് അളവിൽ അല്ലെങ്കിൽ കുറച്ച് കുറവായിട്ടാണ് കൊളസ്ട്രോൾ ഉള്ളത് എങ്കിൽ നിങ്ങൾക്ക് ഈ വസ്തുക്കളൊക്കെ മോഡറേറ്റ് അളവിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് ചോറിന്റെ അളവ് കുറയ്ക്കുക എന്നുള്ളത്. ചോറിന്റെ അളവ് കുറച്ചിട്ട് ആ സ്ഥാനത്തേക്ക് നിങ്ങൾ കുറച്ച് സാലഡ്സുകളോ അല്ലെങ്കിൽ ചപ്പാത്തി ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി നമ്മൾ ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസം വരുത്തേണ്ട ഒരു കാര്യമാണ് എക്സസൈസ്. ഡെയിലി എക്സസൈസ് ചെയ്യാം. എല്ലാവരും ഇപ്പൊ ഇരുന്ന് തന്നെയാണ് ജോലി ചെയ്യുന്നത്, അല്ലാണ്ട് ഹെവി ആയിട്ടുള്ള വർക്ക് എടുക്കുന്നവർ വളരെ കുറവാണ്. ഇനി ഹെവി ആയിട്ടുള്ള വർക്ക് എടുക്കുന്നവരാണ് എങ്കിലും ബോഡിക്ക് വേണ്ടത്ര എക്സസൈസ് കിട്ടുന്നുണ്ടാവണം എന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവര് എന്ത് ചെയ്യാം? ബ്രിക്ക് വാക്കിംഗ് ചെയ്യാം, അല്ലെങ്കിൽ സ്വിമ്മിങ് ചെയ്യാം, സൈക്ലിംഗ് ചെയ്യാം. അങ്ങനെയുള്ള എന്തെങ്കിലും എക്സസൈസ് ഡെയിലി ഒരു 30 മിനിറ്റ് തൊട്ട് 45 മിനിറ്റ് വരെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മോശമായിട്ടുള്ള ഫാറ്റുകളെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാണ്ട് നമുക്കറിയാം, ഈ കൊളസ്ട്രോൾ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ബാധിക്കുന്നത് നമ്മുടെ ഹൃദയത്തെയാണ്. അപ്പൊ ഈ ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താനായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ചേർക്കേണ്ട ഒന്നാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്. എന്താണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്, എങ്ങനെയാണ് നമുക്ക് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടുക, എത്രത്തോളം കഴിക്കണം എന്നൊക്കെയുള്ളത് വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കുക. അപ്പൊ ആവശ്യത്തിനുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡും നിങ്ങൾക്ക് ഭക്ഷണത്തിലൂടെ കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഒമേഗ-3 ഫാറ്റി ആസിഡ് കിട്ടാനുള്ള ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് ചെറു മത്സ്യങ്ങളാണ്. നമ്മുടെ അയല, മത്തി, ചൂര അങ്ങനെയുള്ള മത്സ്യങ്ങൾ. അതുപോലെ തന്നെ സീഡ്സും നട്ട്സും ഒമേഗ-3 ഫാറ്റി ആസിഡ് കണ്ടെയ്ൻ ചെയ്യുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എല്ലാ രോഗത്തിന്റെ കാര്യത്തിലും പറയുന്ന ഒന്നാണ്, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത്ര ഒരു 2.5 ലിറ്റർ തൊട്ട് 3 ലിറ്റർ വരെയുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ മദ്യം ഉപയോഗിക്കുന്നവര്, പുക വലിക്കുന്നവര് ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൊളസ്ട്രോളിനെ കുറിച്ച് അനുബന്ധിച്ച് നമ്മൾ ചെയ്ത മറ്റു വീഡിയോയുടെ ലിങ്കുകളും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വേണ്ടവരൊന്ന് കയറി നോക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ആവശ്യമുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.